Hi hello welcome back to my YouTube channel Asna Ashik. അപ്പോൾ ഇന്ന് നമ്മൾ മീഷോയുടെ പുതിയൊരു ഹോൾ വീഡിയോ ചെയ്യാൻ വിചാരിക്കുകയാണ്. ഞാൻ മീഷോന്ന് കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് Late ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാൻ ഒരൊറ്റ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഒന്നാമത്തെ ഐറ്റം വന്നിട്ട് ഈ ഒരു സാധനമാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു കിഡ്സിന്റെ ഡ്രസ്സാണ്, ഒരു ഗേളിന്റെ ഡ്രസ്സാണ്. ഞാൻ കിഡ്സ് ഹോൾ ചെയ്ത സമയത്ത് ഈ ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്തിരുന്നു. പക്ഷെ അതെനിക്ക് Late ആയിട്ടാണ് കിട്ടിയത്. അപ്പൊ അതാണ് ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റ് ആയിട്ട് കാണിക്കുന്നത്. ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് നമ്മുടെ ബാബാ സൂട്ടില്ലേ, അതേപോലത്തെ ഫ്രോക്കി ടൈപ്പിലുള്ള ബാബാ സൂട്ടാണ്. ഇത് അതിന്റെ ഉള്ളിൽ വരുന്ന ഒരു വൈറ്റ് ടീഷർട്ടാണ്. ഇത് ടു ഇയേഴ്സ് ത്രീ ഇയേഴ്സ് ആ ഒരു റേഞ്ചിലുള്ള സൈസിലുള്ള കുട്ടികൾക്ക് എടുത്തിട്ടുള്ള ടോപ്പാണ്, ഡ്രസ്സാണ്. അപ്പോൾ ടീഷർട്ട് വന്നിട്ട് കോട്ടൺ അല്ല, പക്ഷെ വേറൊരു മെറ്റീരിയൽ ആണ്. പക്ഷെ അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉള്ള നല്ലൊരു ടീഷർട്ടാണ്, വൈറ്റ് ടീഷർട്ട്. പിന്നെ അധികം ലെങ്ത് ഇല്ലാത്ത ടീഷർട്ടാണ്. നമ്മുടെ ബാബാ സ്യൂട്ടിൽ ജെൻസ് സ്യൂട്ടിലൊക്കെ അധികം ലെങ്ത് ഇല്ലാത്ത ടീഷർട്ടാണല്ലോ വരിക, ഉള്ളിൽ നമുക്ക് ഇടാൻ പറ്റുന്നതല്ലേ. അപ്പൊ അങ്ങനെ ഒരു ടീഷർട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ മേലെ നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ഫ്രോക്കി ടൈപ്പ് ടോപ്പാണ് കേട്ടോ. ഇത് ഫുൾ നമ്മുടെ കാറ്റിന്റെ പിക്ചേഴ്സ് പ്രിന്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ്. വി നെക്കാണ്, സ്ലീവ്ലെസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഈ ഒരു ചെസ്റ്റ് പോർഷനിൽ ഒരു ചെറിയൊരു ഇലാസ്റ്റിക്, ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ഇലാസ്റ്റിക് അല്ല, ചെറിയൊരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ രണ്ട് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു ഡ്രസ്സാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. ഇതിന്റെ ഭംഗി കണ്ടിട്ടാണ് ഞാൻ എടുത്തിരുന്നത്. പക്ഷെ ഇത് മോൾക്ക് എന്തായാലും ഇടാൻ പറ്റില്ല, അത് കുറച്ച് കുറഞ്ഞ സൈസാണ്, അതുകൊണ്ട് മോൾക്ക് ഇടാൻ പറ്റത്തില്ല. എനിക്ക് കാറ്റിന്റെ പിക്ചറാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു വൈറ്റ് ഇതും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ടു സിക്സ്റ്റിയോ അങ്ങനെ എന്തോ റേറ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. ടു ഹൺഡ്രഡ് ആ ഒരു റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഒന്നാമത്തെ പ്രോഡക്റ്റ് വന്നിട്ട്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ അല്ല, ഒരു വേറൊരു മെറ്റീരിയൽ ആണ്. നമുക്കിങ്ങനെ വലിയുന്ന ടൈപ്പ്, നമ്മുടെ ടീഷർട്ടിന്റെ ഒക്കെ ഉണ്ടല്ലോ ബനിയൻ ക്ലോത്ത്, അങ്ങനത്തെ ടൈപ്പ് ഒരു ഡ്രസ്സാണ്. അതിൽ നമ്മൾ കാണുമ്പോൾ നല്ലൊരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആയിട്ട് തോന്നും. പക്ഷെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ കാണാൻ ഭംഗിയുണ്ട്, പക്ഷെ ഒരു ഒരു ക്വാളിറ്റി കുറച്ച് കുറവുള്ള ഡ്രസ്സിന്റെ പോലെ തോന്നും ഇതിന്റെ മെറ്റീരിയൽ കണ്ടാൽ കേട്ടോ. ഈ ഒരു ഈ ഒരു ഡ്രസ്സിന്റെ മെറ്റീരിയൽ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, വേറൊരു ടൈപ്പ് ഇത് തോന്നുന്നു. ജസ്റ്റ് സിമ്പിൾ ആയിട്ട് ആ ഒരു പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, ഇനി നമ്മുടെ രണ്ടാമത്തെ പ്രോഡക്റ്റ് വന്നിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് നമ്മുടെ ഡ്രസ്സ് ഓർഡർ ചെയ്തിരുന്നു. ആ ഒരു ഡ്രസ്സ് കുറച്ച് Late ആയിട്ടാണ് കിട്ടിയത്. അപ്പൊ അതാണ് ഇത് കാണുന്നത്.
ഇത് വന്നിട്ട് ഒരു ഡെനിം ഡ്രസ്സാണ് കേട്ടോ, ജീൻസ് ടൈപ്പ് ഡ്രസ്സാണ്. പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് വന്നിട്ട് നമ്മുടെ ബോയ്സിന്റെ കോളർ ടൈപ്പ് ഡ്രസ്സാണ്. ഷോ ബട്ടൺസ് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട് നമ്മുടെ ചെസ്റ്റിന്റെ ഈ ഒരു ഭാഗം വരെയായിട്ട്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ബട്ടൺസ് ആണ്. പിന്നെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന് ഇവിടെ ആയിട്ട് ഇതുപോലത്തെ ഒരു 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 വർക്ക്, ഒരു ഞെറി പോലത്തെ ഒരു വർക്ക് ഈ സൈഡിലും ഈ സൈഡിലും രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷന് ഈ ഒരു രീതിയിലാണ് വരുന്നത്. പിന്നെ സ്റ്റിച്ചിങ് ഒക്കെ ഇതിന്റെ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ ഓക്കെ എന്നുള്ള രീതിയിലുള്ള സ്റ്റിച്ചിങ് ആണ് കേട്ടോ. ആരോ ടൈം ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് അടിച്ചെടുത്തൊരു ഡ്രസ്സായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഈ ഒരു ചെസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് താഴോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഇതുപോലത്തെ ഡെനിമാണ്, ജീൻസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഈ ഒരു സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പോക്കറ്റിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ പോക്കറ്റ് ഇല്ല, നമ്മുടെ ആ ഒരു സംഭവം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ബട്ടൺസ് ഒക്കെ നമുക്ക് ഫുള്ളി ഓപ്പൺ ചെയ്യുന്ന ചെയ്യാവുന്നതാണ്. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഭംഗിയുള്ള ടോപ്പാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ജീൻസ് ക്വാളിറ്റി ഉള്ളതാണ് കണ്ടാൽ. പക്ഷെ ഈ ഒരു വൈറ്റിന്റെ ഈ ഒരു സൈഡ് വരുമ്പോൾ അധികം ക്വാളിറ്റി ഇല്ലാത്ത, കട്ടിയില്ലാത്ത, ഭയങ്കര തിന്നായിട്ടുള്ള ഒരു ശീലമാണ് ഈ ഒരു ഇത് വന്നിട്ട്. ബാക്ക് വന്നിട്ട് ഫുൾ പ്ലെയിൻ ആണ്. പിന്നെ ഇതിന്റെ സ്റ്റിച്ചിങ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം നല്ല സ്റ്റിച്ചിങ് ആണെന്നുള്ളത്. ഈ ഒരു ബ്ലൂ കളറിലോട്ട് അവർ ഈ ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ള ബ്രൗൺ ഷെയ്ഡിലുള്ള നൂല് കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്തത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് എടുത്ത് കാണിക്കും ഈ ഒരു ഡ്രസ്സിൽ ബ്ലൂവിന്റെ കൂടെ അത് ചെയ്യുമ്പോൾ. പിന്നെ സ്റ്റിച്ചിങ് തന്നെ ഓക്കെ ഓക്കെ എന്ന് പറയാം. പക്ഷെ ഞാൻ ഇത് അത്രക്കണ്ട് റെക്കമെൻഡ് ചെയ്യില്ല. ഈ ഒരു ജീൻസിന്റെ ഈ ഒരു സംഭവം മാത്രമേ ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നുന്നുള്ളൂ. ബാക്കി സ്റ്റിച്ചിങ്ങും ഈ ഒരു വൈറ്റ് മെറ്റീരിയലും എല്ലാം ഭയങ്കര തിന്നായിട്ടുള്ള മെറ്റീരിയലായിട്ട് എനിക്ക് തോന്നിയത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പിക്ചറിൽ കണ്ടപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ക്വാളിറ്റിയുള്ള ഡ്രസ്സൊക്കെ പോലെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ റേറ്റ് വന്നിട്ട് ത്രീ സിക്സ്റ്റി ത്രീ സെവൻറ്റി ആ ഒരു റേറ്റ് ആണ് ഈ ഒരു ഡ്രസ്സിന് വന്നിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഡ്രസ്സിന്റെ കൂടെ ഒരു ബെൽറ്റ് ടൈപ്പ് നമുക്ക് ഷേപ്പ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഇങ്ങനെയാണ്. നമ്മുടെ ബെൽറ്റിന്റെ ആ ഒരു സംഭവമൊന്നുമില്ല, ജസ്റ്റ് ഒരു കയറ് മാത്രം നമുക്കിങ്ങനെ ഉള്ളിലൂടെ ഇട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കാം, അങ്ങനെ മാത്രമേ പറ്റത്തുള്ളൂ, വേറെ ഒന്നും ഇല്ല. അപ്പൊ അതാണ് നമ്മുടെ രണ്ടാമത്തെ പ്രോഡക്റ്റ്. ഇനി മൂന്നാമത്തെ പ്രോഡക്റ്റ് വന്നിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് വന്നിട്ട് നമ്മുടെ മാറ്റാണ് കേട്ടോ, ബാത്ത് മാറ്റ്. അതായത് നമ്മുടെ നിലത്തിടുന്ന മാറ്റാണ് ഇത്. ഞാൻ ബാത്റൂമിന്റെ ടോയ്ലറ്റിന്റെ ഫ്രണ്ടിൽ ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ് ഇത്. ഇത് നമ്മുടെ കോട്ടൺ അല്ല, ഇതൊരു വെൽവെറ്റ് ടൈപ്പ് ഒരു ശീലമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആണ്. നല്ല നമുക്ക് കാലൊക്കെ വെച്ച് ഉയർത്തി കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ് വന്നിട്ട്. ഇതിന്റെ ഈ സൈഡ് വന്നിട്ട് നമ്മുടെ ഒരു പ്ലാസ്റ്റിക് ടൈപ്പ്, നമ്മൾ ടൈൽസിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകത്തില്ല, അവിടെ കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുമല്ലോ, അങ്ങനത്തെ ടൈപ്പ് ഒരു ഇതാണ്. പിന്നെ ഇതിന്റെ സ്റ്റിച്ചിങ് വന്നിട്ടും അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ് ആണ്, എംബ്രോയിഡറി സ്റ്റിച്ചിങ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നീളവും വലിപ്പമൊക്കെ ഉള്ള നല്ല ഒരു അടിപൊളി മാറ്റാണ്, ബാത്റൂം മാറ്റാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. എനിക്ക് ഈ ഒരു നേവി ബ്ലൂ കളറാണ് ഭംഗിയായിട്ട് തോന്നുന്നത്. വൈറ്റ് കളർ ടൈൽസ് ഒക്കെ ആണെങ്കിൽ ഈ ഒരു നേവി ബ്ലൂ കളർ നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, അപ്പൊ ഇതാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ്. അതിനെന്തായാലും വർത്ത് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ഉള്ള മാറ്റാണ്. ഇനി നമ്മുടെ ലാസ്റ്റത്തെ പ്രോഡക്റ്റ് വന്നിട്ട് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് നമ്മുടെ എന്താണെന്ന് കാണിച്ചു തരാം. ഇതാ ഇതാണ് സംഭവം വന്നിട്ട്. നിങ്ങൾ പല വീടുകളും കണ്ടിട്ടുണ്ടാവും, നിങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. സെറാമിക് പോട്ടാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് സെറാമിക് ആണ്, ഗ്ലാസിന്റെ ആ ഒരു ടൈപ്പാണ്. ഇതിൽ നമുക്ക് പൊടികളൊക്കെ ഇട്ട് വെക്കാം. ഇവിടെ വീട്ടിൽ മെയിനായിട്ട് സാൾട്ട്, ഉപ്പ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മ ഇതിനോട് വാങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് ചെറുതാണ് കേട്ടോ. ഇവിടെ ഞങ്ങളെ വീട്ടിലുള്ളത് ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അത് കുറച്ച് വലുതാണ്. അപ്പൊ ഇതിന് ചെറുത് വാങ്ങാന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളതാണ്. വൈറ്റിൽ ഇതുപോലത്തെ ഓറഞ്ചും യെല്ലോ കളറൊക്കെ പ്രിന്റ് വന്നിട്ടുള്ള നല്ലൊരു പോട്ടാണ് കേട്ടോ. പിന്നെ ഇത് ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം, കാരണം സെറാമിക് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് കയ്യിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ പൊട്ടും. പക്ഷെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്, നല്ല കട്ടിയൊക്കെ ഉള്ള നല്ലൊരിതാണ്. അങ്ങനെ ഡാമേജോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. ഇതിന്റെ അടപ്പ് വന്നിട്ടും നല്ല ഭംഗിയുള്ളതാണ്. അപ്പൊ നമ്മുടെ ഷോക്കേസിലൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി എൺപതോ നൂറ്റി എൺപത്തൊമ്പതോ ആ ഒരു റേറ്റ് ഒക്കെയാണ് ഇതിനുള്ളത്. അപ്പൊ ഇത്രയും പ്രോഡക്ട്സിലാണ്. ഇതൊക്കെ Late ആയി വന്നതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.